സുന്ദരമായ മറ്റൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാനിനി വായിച്ച ഈ പുസ്തകത്തെ പറ്റി പറയാം. രത്തൻ ടാറ്റയുടെ ജീവിതത്തെ പറ്റി പറയുന്ന പുസ്തകമാണിത്. ഒരിക്കലും ബോറടിപ്പിക്കാത്ത അറുന്നൂറ്റമ്പതോളം പേജുള്ള ഒരു പുസ്തകമാണിത്. നിങ്ങളെ ഈ പുസ്തകം തീരെ ബോറടിപ്പിക്കില്ല. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ പുസ്തകമാണിത്. ഞാനിത് ആ- ആദ്യം എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു, എങ്ങനെയാണ് ഇത്രയും വലിയ പുസ്തകം വായിക്കാറെന്ന് വായിക്കാറെന്നുള്ളത്. അപ്പോ ഒരു ദിവസം നൂറ് പേജ് വെച്ച് ഈസി ആയിട്ട് വായിച്ചു തീർത്തു. ഇന്ത്യയിലെ ഏറ്റവും ആദരണീയനായ ബിസിനസ് ഐക്കണുകളിൽ ഒരാളാണ് രത്തൻ ടാറ്റ. അദ്ദേഹത്തിന്റെ ജീവിതത്തെയും ലീഡർഷിപ്പ് ക്വാളിറ്റിയെയും കുറിച്ച് ആഴത്തിൽ ഉൾക്കാഴ്ച നൽകുന്ന ഒരു മികച്ച ജീവചരിത്ര പുസ്തകമാണിത്. രത്തൻ ടാറ്റയുടെ ആദ്യകാല യാത്ര മുതൽ ടാറ്റ ഗ്രൂപ്പിനെ ആഗോള ശക്തി കേന്ദ്രമാക്കി മാറ്റുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് ഇതിൽ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്. ടാറ്റയുമായി മൂന്ന് പതിറ്റാണ്ടുകളായി അടുത്ത ബന്ധമുള്ള ആളാണ് ഇതിന്റെ മ- ഇതിന്റെ രചയിതാവ് മലയാളിയായ തോമസ് മാത്യു. ഒരുപാട് ഗവേഷണം ചെയ്ത് എഴുതിയ പുസ്തകമാണിത്. അതിന്റെ ആഴം വായനക്കാർക്ക് ഇതിൽ അനുഭവപ്പെടും. സ്കൂളിൽ പോകാൻ സമയമായി, ബാക്കി വന്നിട്ട് പറയാം. ഇന്നത്തെ ദിവസം നിങ്ങൾ അടിച്ചു പൊളിക്ക്. Thank you.